ഹലോ ഗായ്സ്, നമ്മൾ എപ്പോഴും റിയാക്ഷൻ വീഡിയോ അല്ലേ ചെയ്യുന്നത്? അപ്പം ആൾക്കാരൊക്കെ പറയും, ശേ ഇങ്ങനെയാണോടാ സ്വന്തം പണിയെടുത്ത് ജീവിക്കടാ പണിയെടുത്ത് ജീവിക്കടാ എന്ന് കുറേ പേരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് വലിയ പണിയൊന്നുമില്ല, ചുമ്മാ ഇരുന്ന് പോയിരുന്ന് എന്തെങ്കിലും റിയാക്ട് ചെയ്താൽ മതി, അത്യാവശ്യം ആൾക്കാർ കാണും. അപ്പം നമ്മൾ അതിൽ നിന്ന് മാറി ഇന്നൊരു കുക്കിംഗ് വീഡിയോ അഞ്ച് മിനിറ്റും കൊണ്ട് ഒളിച്ചോട്ട് കാര്യമില്ല, അഞ്ച് മിനിറ്റും കൊണ്ട് എങ്ങനെ നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് വീഡിയോ.
ഞാൻ ഇടുന്നില്ല.
ചുമയൊക്കെ ഇടയ്ക്ക് കേൾക്കും, എല്ലാവർക്കും ചുമയും പനിയാണ്.
ഇത് ഇടല്ലേ,
എന്നിട്ട് നമ്മൾ അഞ്ച് മിനിറ്റും കൊണ്ട് എങ്ങനെ വീഡിയോ ഉണ്ടാക്കിയെടുക്കും, കുക്കറാണ് പോകുന്നത്. അപ്പൊ നമ്മളിവിടെ ചായ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാലെടുത്തിട്ട് അതിനകത്ത് കാപ്പിപ്പൊടിയൊക്കെ ഇട്ടിട്ട് കാപ്പി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ബ്രെഡും കൊണ്ടുള്ള ഐറ്റാണ് കേട്ടോ. ബ്രെഡും കുറച്ച് പാലും ഉണ്ടെങ്കിൽ സാധനം സെറ്റാണ്. കാണിച്ചു തരാം. നമ്മളിവിടെ കാപ്പി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, ഇപ്പൊ തിളച്ച് വരും. കുറച്ച് നേരമായി വെച്ചിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. തിളച്ച് വരുന്നുണ്ട്. നല്ല നല്ല ഷോട്ടുകൾ എടുക്കാം. ഓ അപ്പം നമ്മൾ നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെണ്ണ ഇട്ട് തേച്ച് കൊടുക്കുകയാണ് അങ്ങോട്ട്. എന്നിട്ട് വേണം നമ്മുടെ ഈ കാണുന്ന ബ്രെഡിലും കുറച്ച് തേച്ച് അങ്ങോട്ടേക്ക് വെക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ഘട്ടമാണ് കേട്ടോ. ആദ്യം ചായ ചൂടാക്കി, പിന്നെ നമ്മൾ ബട്ടർ തേച്ച് എന്താക്കുമെന്ന് പറയുന്നത് ബ്രെഡ് ആ മൊരിച്ചെടുക്കുവാണ് ബ്രെഡ് കേട്ടോ.
മൊരിക്കണ്ട മൊരിക്കണ്ട, കുറച്ചായൊക്കെ മതി.
ആ മൊരിക്കൂല, കുറച്ചാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ എടുത്ത് തേക്കങ്ങോട്ട്.
പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോ അങ്ങനെ ആയിരിക്കില്ല.
ഞങ്ങളിത് ഉണ്ടാക്കി വരുമ്പോൾ പറയാം അഞ്ച് മിനിറ്റും കൊണ്ടാണോ പത്ത് മിനിറ്റും കൊണ്ടാണോ ഈ സ്നാക്ക്, ഇതെന്ത് സ്നാക്കാന്നൊക്കെ കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സാധനമാണ്. നമ്മൾ ഇന്നലെ ഒന്ന് നൈസായിട്ട് ഉണ്ടാക്കി നോക്കി, കുറച്ച് കരിഞ്ഞു പോയായിരുന്നു, എങ്കിലും തിന്നാനൊക്കെ പറ്റുമായിരുന്നു. അങ്ങനെ അതിനകത്ത് തേച്ചു, ഇതിനകത്ത് തേച്ചു, വെച്ചു കൊടുക്കാം അങ്ങോട്ട്. വെച്ചോ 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 വെച്ചോ.
ഭർത്താവേ,
ഒരു സെറ്റില് മൂന്ന് ബ്രെഡാണ് കേട്ടോ വരിക. അപ്പം നമ്മൾ എല്ലാ ബ്രെഡും പൊരിക്കുന്നൊന്നും കാണിക്കൂല. ഓക്കെ, ഇതിപ്പോ ഒരു സെറ്റ് വെച്ച, ഒരു സെറ്റല്ല, ഒരു സെറ്റില് ഒരെണ്ണം വെച്ചു. ഇനി രണ്ടാമത്തെ ബ്രെഡിന് വേണ്ടി അത് ഇതിന്റെ പൊക്കത്ത് തന്നെ എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ മൂന്ന് സെറ്റ് വെക്കും. അങ്ങനെ നമ്മൾ മൂന്നെണ്ണം വെച്ച് ഉണ്ടാക്കാമെന്നുള്ള ഐഡിയ മാറ്റിയിട്ട് രണ്ടെണ്ണം വെച്ച് നമ്മൾ എക്കണോമിക്കൽ എന്താ സോറി എക്കണോമിക്കലി ഫ്രണ്ട്ലി ആയിട്ട് സാമ്പത്തികപരമായി ഇതാക്കാനായിട്ട് രണ്ടെണ്ണം ആക്കി. അത് മാത്രമല്ല കേട്ടോ, അടിയത്തെ പെട്ടെന്ന് കരിഞ്ഞു മാറി. അപ്പം നമ്മൾ പെട്ടെന്ന് മറിച്ചിട്ടു. അപ്പം രണ്ടെണ്ണം വെച്ച് മതി എന്ന് നമ്മൾ തീരുമാനിച്ചു. സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. ആ എടുത്തിട്ട് കമത്തങ്ങോട്ട്. ഇനി നമ്മൾ ഇതിനകത്ത് തന്നെ രണ്ട് സെറ്റ് ഒരുമിച്ച് ഉണ്ടാക്കാൻ പോവാണ്.
ഓ my God, ഒരു പാത്രം എടുത്തിട്ട് വേണ്ട ഇടട്ടെ.
അപ്പൊ അതിന് പ്ലേറ്റ് ഒന്നും ഇല്ലാതെയാണോ നിൽക്കുന്നത്? അങ്ങനെ എനിക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, എനിക്ക് പ്ലേറ്റ് എടുക്കാൻ പോകാൻ വയ്യ. നീ തന്നെ പോയി എടുത്തിട്ട് വാ. ഇത് ഞാൻ റെഡി ആക്കിക്കോളാം. പോട്ടോ പോട്ടോ, ഇത് ഞാൻ സെറ്റപ്പ് ആക്കും. പാത്രം എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളില് എന്താവുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പിന്നെ ഈ ചായ എന്തിനാ ഉണ്ടാക്കി വെച്ചേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
കുടിക്കാം,
അതൊക്കെ ഇപ്പൊ സെറ്റാക്കി തരാം. എടുത്ത് തട്ട് തട്ട് എടുത്ത് തട്ട് വായിക്കണം.
കുടിക്കാനായി.
പെട്ടെന്ന് ഫോക്കസ് ആവുന്നില്ല.
തീയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, എന്തിനാണോ എന്താ.
മൊരിയണ്ട മോനെ.
ഷെഡോ ഈ ഫോക്കസ് എന്തിങ്ങനെ? നിന്റെ കൈ കാരണം ഫോക്കസ് ആവുന്നില്ല കേട്ടോ. ആ ആ ആ ആ ആ ഒരു യെസ്. അല്ല, അതിനകത്ത് വെള്ളം ഒഴിക്കണ്ടേ?
അത് ആദ്യം ഇത് ഇതാക്കി എടുക്കണ്ടേ എല്ലാം.
ഓ, അപ്പൊ നമ്മളിത് ആദ്യം എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടാണ് കേട്ടോ ചായ ഇതിന്റെ പുറത്തേക്ക് ഒഴിക്കുന്നത്. അത് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു ഘടകമാണ്, സീക്രട്ട് ആണത്. അത് അവസാനത്തേക്ക് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ അടുത്ത സെറ്റ് വെക്കുകയാണ് കേട്ടോ. അപ്പൊ ഒരു സെറ്റ് റെഡിയായി, അടുത്ത സെറ്റിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസിനൊക്കെ വില കൂടുതലാണ്.
ആ അതിരിക്കുമ്പോ അതെടുത്ത്
സാറില്ല സാറില്ല സാറില്ല, എടുത്തെടുത്തോ, കുഴപ്പമൊന്നുമില്ല.
തേച്ചെടുത്ത് വെക്ക്.
ആ വെക്കാം അങ്ങോട്ട്, ഈ പെട്ടെന്ന് അങ്ങോട്ട്.
എനിക്കിനി അതല്ലല്ലോ.
ഓക്കെ, അപ്പൊ നമ്മളായിട്ട് ഇനി പണിയെടുത്തില്ല എന്ന് വേണ്ട. അപ്പൊ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഇനി അടുത്ത എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. കണ്ടല്ലോ, വെണ്ണ തേക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലെങ്കിൽ പഠിപ്പിച്ചു തരാം.
അതിന്റെ ആ ഒരു സൈഡ് മാത്രം വെച്ചാൽ മതി.
ഒരു സൈഡ് മതിയോ?
ആ
രണ്ട് ഈ സൈഡ് അങ്ങോട്ട് വെക്കണ്ട. അമ്മേ, ഒരു ചെറിയ പീസ് പോയി.
അത് ഇവിടെ മുകളില്.
ഇങ്ങനെ വെക്കണ്ടേ?
ആ
ഓക്കെ, അത് വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് സെറ്റിനുള്ള സാധനം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കളർ എന്താ കുറഞ്ഞ പോലെയാണ്. ഓക്കെ, ഇനി അടുത്ത വെണ്ണ നമ്മൾ തേച്ച് സെറ്റാക്കി വെക്കുവാണ്. പണിയെടുത്തില്ല പണിയെടുത്തില്ല എന്ന് ഇനി പറയാൻ പാടില്ല. ഇത്രയും മതി കേട്ടോ, അധികമൊന്നും വേണ്ട. കുറച്ച് വെച്ച് ചെയ്താൽ മതി, കുറച്ച് കുറച്ച്. നമ്മൾ ബ്രെഡ് സാധാരണ റോസ്റ്റ് ചെയ്തെടുക്കൂലേ, ആ ഒരു ഐറ്റമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ മെയിൻ ഐറ്റം. കുറച്ചും കൂടിയൊക്കെ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ഇത് കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ പറയും, എടാ നിന്റെ ഈ വ്ലോഗ് വേണ്ട, നിന്റെ റിയാക്ഷൻ തന്നെ മതി എന്ന് പറയും. ആ അങ്ങനെ അങ്ങനെ പറഞ്ഞ വെക്കട്ടെ, അത് ഇതിനകത്ത് ഒഴിക്കണ്ടേ?
ആ ആ ആ
കുറച്ചെടുക്കുന്നു, പാനിലേക്ക് കുറച്ച് ബട്ടർ ഇടുന്നു. അത് അതല്ല, അതൊക്കെ കടുത്തിലിടാം, മൊത്തം നശിപ്പിക്കണ്ട കേട്ടോ.
ആ ഇത് ഇട്, അത്രയും പോരാ.
അങ്ങോട്ട് തകർക്കങ്ങോട്ട്. ഇതൊക്കട്ടെ. ഇപ്പൊ എത്ര സെറ്റായി? ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് സെറ്റായി. ഒരു സെറ്റും കൂടി ഉണ്ടാക്കാം. നാലിൽ നമുക്ക് നിർത്താം.
ഞാൻ പറഞ്ഞില്ല അത്രയും നെയ്യ് പോരായിരുന്നു.
എന്നാ കുറച്ചും കൂടി ഇടാം. ആ അത് അങ്ങനെയൊന്നും പറയില്ല വീഡിയോ.
അതൊന്നും ഇടൂല, പോട. അതാ അണ്ണൻ ഈ വീഡിയോ ഞാൻ ഇട്ടാണ്ടല്ലോ അണ്ണനെ യൂട്യൂബിന് വരുന്ന പൈസ ഞാൻ തരില്ല.
അതൊക്കെ ഇടും. യൂട്യൂബിൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് കിട്ടാനാ?
അങ്ങനെ
എന്തെല്ലൊക്കെ കിട്ടും. ഒരു രൂപയോ രണ്ട് രൂപയൊക്കെ കിട്ടിയാ കിട്ടി. ഒരു രൂപ കിട്ടണമെങ്കിൽ തന്നെ, അല്ല ഒരു ഡോളർ കയറിയാ എൺപത് രൂപ കിട്ടും. ഒരു ഡോളറൊന്നും കയറാൻ പോകുന്നില്ല. അത് വലിയ നല്ല വീഡിയോയ്ക്കൊക്കെ കയറിയാ കയറി. അല്ലെങ്കിൽ ഒരു രണ്ട് രൂപയോ മൂന്ന് രൂപയോ ചിലപ്പോൾ ഇരുപത് രൂപയോ അറിയില്ല. നിങ്ങൾ സഹകരിക്കുന്ന പോലെ ഇരിക്കും.
സഹകരി സഹകരിക്കും.
അടുത്തിട്ട് അടുത്തിട്ടേ.
ഇത് കുറച്ചുകൂടെ മുരിഞ്ഞോട്ടെ.
ഓക്കെ, അപ്പോൾ ഒരു ബ്രെഡിൻ്റെ കുറവുണ്ട്, ഒരു ബ്രെഡും കൂടി നൈസായിട്ട് എടുക്കാം. ഓക്കെ,
ആ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കും ഇതിലേക്ക്.
ലാസ്റ്റ് ഐറ്റമാണ്.
കുറച്ച് നെയ്യും കൂടെ ഒഴിക്കും ഇതിലേക്ക്.
അതിനകത്ത് അതിനകത്ത് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇതില്
മറ്റേ ബ്രെഡ് ഇട്ടിട്ടങ്ങ്
മൊരിയണില്ല.
അങ്ങനെ
ഓക്കെ, അപ്പൊ നമ്മൾ അതും കൂടി സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇതാ ഞാൻ തേച്ച് കൊടുത്തിട്ടിട്ട. ഇനി ഒരു സെറ്റും കൂടി. ഹൂ ഷെടോ, ഞാൻ തേച്ച് കൊടുത്ത ബ്രെഡും കൂടി ഉണ്ട്. ഈ സെറ്റും കൂടി കഴിഞ്ഞിട്ടാണ് ഇതിന്റെ മെയിൻ പോയിന്റ്, ഇതിന്റെ സീക്രട്ടിലേക്ക് നമ്മൾ കടക്കുന്നത് ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടാ.
ഞാൻ പിന്നെ ഇവിടെ
ഞാൻ വിചാരിച്ചു ഇവൻ കുറെ നേരമായിട്ട് എവിടെ പോയത്, ബനിയനും നിൽക്കണമൊന്നും ഇല്ലാതെ ഇരുന്ന പയ്യനാ. ഇപ്പൊ ബനിയനൊക്കെ ഇട്ടിട്ട് വന്നേക്കോ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ. ഇത് ലാസ്റ്റ് ഐറ്റാണ് കേട്ടോ, നമ്മുടെ ലാസ്റ്റ് സെറ്റ്. മൂന്ന് സെറ്റ് അവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മുട്ടയില്ല.
ലാസ്റ്റ് സെറ്റ്.
മുട്ടയോ?
അല്ല, ഇതിനകത്ത് പഴത്തിന്റെ എന്തൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ.
നോമ്പിനോ? നിങ്ങളല്ലേ പറഞ്ഞ വേണ്ട, അമ്മയാ പറഞ്ഞത്.
അല്ല, പഴം എടുക്ക്.
അത് ഇനി എടുത്തിട്ട് കാര്യമില്ല.
ആ, ഇപ്പൊ എന്തായിരുന്നു ചെയ്യണ്ടേ? എപ്പോഴായിരുന്നു പഴം എടുക്കണ്ടേ?
അത് ഇത് വെക്കുമ്പോ ഇത് നടുക്കിങ്ങനെ വെച്ച് കൊടുക്കണമായിരുന്നു.
ബ്രെഡിന്റെ നടുക്കോ? ഈ മണ്ടിക്കോളഞ്ചി അത് പറഞ്ഞില്ല.
അമ്മയാ പറഞ്ഞ വേണ്ടാന്ന് പഴം.
അമ്മ വേണമെന്ന് പറഞ്ഞായിരുന്നു.
ഏ ഇല്ല,
ഇവിടെ ഇവിടെ കേടായൊരു പഴം ഉണ്ടായിരുന്നു, അത് വെച്ച്
ഇതാ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാം.
കേടായ പഴോ?
ചെയ്യായിരുന്നു. അന്നാ അത് പഴം, ആ പഴം എടുത്തിട്ടാ പഴം ആ പഴം വെച്ചൊരു സെറ്റ് കൂടി ഉണ്ടാക്കാം.
രണ്ടെണ്ണം കൂടി. പിന്നെ ഗ്യാസ് വെറുതെ പോവും.
പെട്ടെന്ന് എടുത്തിട്ടാ.
അത് കുഞ്ഞ് സ്ലൈസ് ആയിട്ട് അരിയോ വേണം.
പിന്നെ ഗ്യാസ് പഴമല്ലേ, അത് നമ്മളരിയും.
ആ ഇത് തീർന്ന്, ഇത് കഴിഞ്ഞു.
അത് ഓഫാക്കാം. എന്നിട്ട് പെട്ടെന്ന് പഴം എടുക്ക്. പഴം എന്തി? പഴം എവിടെ? അപ്പൊ നമ്മള് പഴം ഇല്ലാതെയാണ് ഉണ്ടാക്കിയത്. ഇതിന്റെ ഇടയ്ക്ക് പഴം കൂടി വെച്ചാൽ നല്ലതായിരിക്കും. നമ്മൾ നൈസായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് കൊടുക്കുകയാണ്. നൈസായിട്ട് സ്ലൈസ് ചെയ്യുന്ന ഇങ്ങനെയാണ്. ഇന്നൊരു കുക്കറാവാൻ പോകേണ്ടിയായിരുന്നു. എങ്ങനെയുണ്ട്?
കുക്കറല്ല ഷെഫ്.
ആ ഷെഫ് കുക്ക് കുക്ക് ഇത്രയും സ്ലൈസ് ആക്കിയ പോരെടി. വാ വാ ഓക്കെ, ആ സെറ്റാണ്. ഇതിൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതെടുക്കുന്നു, ഇവിടെ ഒരെണ്ണം വെക്കുന്നു, ഇവിടെ ഒരെണ്ണം, രണ്ടെണ്ണം വെക്കാനുള്ള സ്ഥലമുള്ളൂ കേട്ടോ. ഇതെടുക്കുന്നു, ഇവിടെ വെക്കും, ഇശ്ശോ, ചാടി ചാടി ഇവിടെ വെക്കുന്നു. സ്ലൈസ് നൈസായിട്ട് സ്ലൈസ് ചെയ്ത് കൊടുക്കണേ.
ഒരു ഇത് അത്
അടുത്ത പിസ പിസ പിസ.
ലിറ്റ് വെക്കല്ലേ, അത് ഇങ്ങനെ ചെയ്താ പോരാ. എടാ മറ്റേ ഇത്
ഇങ്ങനെ ചെയ്താൽ പോരാന്നാണ് പറയുന്നത്, പക്ഷെ നമ്മൾ നല്ല വൃത്തിക്കാണ് ചെയ്തേക്കുന്നത്. പോരാ, കുറച്ച് സ്ലൈസും കൂടി ഉണ്ട്.
എടാ
ഇതും കൂടി എടുത്ത് നൈസായിട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് കൂടാൻ സാധ്യതയുണ്ട്. ഓക്കെ,
ഇത് ഒറിജിനൽ ഉണ്ടാക്കിയവരെങ്ങാനും ഇത് കണ്ട ഇതെന്താ കാണിക്കേ?
ഇതെങ്ങനെ? അത് കുറച്ച് കൂടുതലിരുന്നോട്ടെ, വെക്കട്ടെ.
ഇങ്ങനെയൊന്നും അല്ല വെക്കണ്ട, ഇത് കുറച്ച് അമർത്തണം ഇതിലേക്ക്.
ആ മൊത്തം
ഇത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കണ്ടേ.
എന്നെ ഒഴിവാക്കി. അബദ്ധം തൊട്ട് എന്തൊക്കെ കാണിച്ചു. ഞാൻ മരിക്ക് ചെയ്തോണ്ടിരുന്നിരുന്നു. ആ, ഒരു കാര്യം പറയട്ടെ, അതന്നെ, അല്ലാതെ എടുത്ത് വെക്കാനാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, പഴം കൊണ്ടുള്ളതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റി കേട്ടോ. അതിൻ്റെ ഇടയ്ക്കുള്ള സാധനം വരുമ്പോഴേ.
ഞാൻ ഒരെണ്ണം കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചിട്ടില്ലല്ലോ.
ഏ അല്ല, ഇന്നലെ മറ്റേ സാധനം കഴിച്ചായിരുന്നല്ലോ.
പക്ഷെ ഇത് കണ്ട എല്ലാവരും വീഡിയോയിൽ കമന്റ് ഇട്ടേക്കണ ഇത് പഴമില്ലാത്തതാ.
ഇതിന്റെ മുകളിൽ കൂടി കൊടുത്തു
പഴം കഴിക്കുന്നവർക്ക് എങ്ങനെ അറിയാം പഴമില്ലാത്തതാണോ പഴം ഉള്ളതാണോ? ഛേ, കാണുന്നവർക്ക് എങ്ങനെ അറിയാം ഏതാ നല്ലതെന്ന്?
അവരുണ്ടാക്കി കഴിച്ചുകൊണ്ട്
ഓ, അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ, അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അണ്ണാ, ഇതൊരു വാല്.
പഴം വെച്ച സാധനമാണ്.
ഓക്കെ, ഇത് നമ്മൾ ഇനി അതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നു.
വെളി കൂടെ വയ്ക്കണ്ട.
അതിപ്പോഴല്ലേ എന്റെ സ്റ്റേഫു കുട്ടാ, ഒന്നും അറിയില്ല.
ഓ സോറി, എനിക്കറിയില്ലായിരുന്നു.
ഇത് ബിരിയാണി ഇട്ട് വന്നേക്കുക.
നടുക്ക് നടുക്കൊഴിക്കണ്ട.
പഴം വെച്ചുണ്ടാക്കിയ സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെയാണ് ഇതിന്റെ സീക്രട്ട്. ആ, ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ചായ ഉണ്ടല്ലോ, നൈസായിട്ട് എടുക്കുന്നു, ഒഴിക്കുന്നു. ഇവിടെയാണ് ഇതിന്റെ കളികൾ. പക്ഷെ ഇത്രയും ചായ അത്രയും എണ്ണത്തിന് തികയോ? എന്തൊക്കെ ഒച്ചയേക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിലും പഴം വെച്ച് ഉണ്ടാക്കായിരുന്നു. എങ്ങനെയുണ്ടെന്നറിയാൻ.
പോയി പോയി പോയി.
പോയോ എന്റെ സ്റ്റേപ്പൊന്നും വേണ്ട. പാത്രം കൊടുക്ക സ്റ്റേപ്പോ. അയ്യോ എന്റെ പഴം പോയി.
അയ്യോ, ഞാൻ അപ്പഴേ പറയാം പഴം വെച്ച് ഉണ്ടാക്കണ്ട ഉണ്ടാക്കണ്ട ഈ പൊട്ടന്മാരോട്.
എന്താ കാണിച്ചടാ. ഓ my God. ശരി, പഴം വെച്ച് ഉണ്ടാക്കാത്ത സാധനം എന്നെ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അല്ല, ഇത് സോഫ്റ്റ് ആവും ഓൾറെഡി അങ്ങനെ.
പഴം വെച്ചാലാ ആ സോഫ്റ്റ് അങ്ങനെ സോഫ്റ്റ് ഒന്നും എടുത്ത് പഠിക്കണം അങ്ങോട്ട്.
അല്ല, അല്ലെങ്കിൽ സോഫ്റ്റ് ആവും ഒഴിക്കുമ്പോ കണ്ടോ. അത് മുറിഞ്ഞു വന്നപ്പോ ഞാൻ എന്താക്കാനാ?
നിന്നെ പിന്നെ എന്തിനാ എൽ എൽ ബി പഠിക്കാൻ വിട്ട്? ഇതൊക്കെ ഉണ്ടാക്കണ്ടേ?
അത് പോയി, അത് അത് പോയി.
അവിടെ വെച്ചോ, കുറച്ചിട്ട് കഴിച്ചു നോക്കാം. അതെടുത്ത് വെച്ചോ. അപ്പൊ നമ്മള് പഴം വെക്കാത്ത സാധനം കേട്ടോ. അപ്പൊ ഇത് മുറിയാതെ കിട്ടുമെന്നാണ് പറയുന്നത്.
ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം.
ആ സ്റ്റേഫ് അതിന്റെ ഇടയിൽ കൂടെ കുമ്മൻ അടിച്ചാണ് വൃത്തിയാട്ടോ. അവിടെ വെക്കണ
ഉമ്മനോ? ആരടിച്ചു?
തുമ്മനല്ല, കുമ്മൻ.
അല്ല,
കുറച്ചുകൂടി കഴിക്കണ്ടേ? മതിയോ? ഇത് മതി.
അല്ലെങ്കിൽ കണ്ടത് കണ്ട സോഫ്റ്റ് ആയി പോയി.
Oh my God, oh my God, ഞാൻ എടുത്ത് കൊടുക്കണ്ടേ സ്റ്റേഫു.
താടാ, ഇതിനകത്ത് തികയില്ല കേട്ടോ,
ആ ഭാഗ്യം, ഒരെണ്ണെങ്കിലും കുഴപ്പമില്ലാതെ എടുക്കാൻ പറ്റിയ. പക്ഷേ ഇതിപ്പം
ഇതിനകത്ത് തികയൂല. ഞാൻ ഇപ്പഴേ പറഞ്ഞ ഉണ്ടാക്കണ്ട ഉണ്ടാക്കണ്ട അത്.
നെയ്യില്ലേ? എന്ത് ഞാനിങ്ങനെ ഉണ്ടാക്കി പഠിക്കുന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് snacks. ഇത് കണ്ടോണ്ടിരിക്കുന്നവർക്ക് സന്തോഷമായി കാണും.
പക്ഷെ ഇതെന്താ ഇങ്ങനെ? അത് രണ്ട് ബ്രെഡ് ഒട്ടിപ്പിടിക്കാൻ വലിയ വഴിയുണ്ടോ?
ഇന്നലെ നീ മൂന്ന് ബ്രെഡ് വെച്ചാണല്ലോ ഉണ്ടാക്കി, അതെങ്ങനെ ഉണ്ടാക്കി?
അത് ഒട്ടിപ്പിടിച്ചല്ലോ,
അത് നല്ലതായിരുന്നല്ലോ.
ഞാൻ ഇപ്പഴേ പറഞ്ഞ വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട.
കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ. ഇന്നിപ്പോ അതല്ലല്ലോ.
ഇന്നലെ ഒട്ടിപ്പിടിച്ചല്ലോ, ഇന്നത് ഒട്ടിപ്പിടിക്കാത്ത.
അടുത്തത് കേട്ടാ, എടുത്തിട്. അങ്ങനെ ഒരു ഫിറോസ്.
ഇതിന്റെ കപ്പാസിറ്റി ഇപ്പൊ തീരും. പോയി, നശിപ്പിച്ചു നശിപ്പിച്ചു.
അയ്യോ എന്താ ഇത്? എടുക്കെടുക്ക, തട്ടെടുത്തിട്ട് തട്ട്. അല്ല, നമ്മള് വായിലിടുമ്പോ എല്ലാം ചവച്ചറിയൂല. അതുകൊണ്ട് ഞാൻ ഐഡിയ പറയട്ടെ, രണ്ടെണ്ണം ഒരുമിച്ച് എടുത്തിട്ട്.
രണ്ടെണ്ണം ഒരുമിച്ചാ?
അതല്ല, മറ്റേ സെറ്റും കൂടി എടുത്തിട്ട് കൂടെ. വെറുതെ എന്തായാലും ഗ്യാസും കൂടി കളയണ്ടല്ലോ. ഓക്കെ, രണ്ടിന്റെ മുഖത്തേക്ക് ഒരുമിച്ച് അങ്ങ് ഒഴിക്ക്.
നമുക്ക് ഒരെണ്ണം മാത്രം ഉണ്ടായിക്കോട്ടെ,
രണ്ട് ഒരുമിച്ച് അങ്ങ് ഒഴിക്ക്. ആ ആ ഇത് മാറ്റി പിടിക്കണമെന്നുള്ളതാണ്.
കുറച്ചുണ്ട്, കുറച്ച്
ആ ചായ മൊത്തം വെച്ചോ. ആ ചായ ആവശ്യമില്ലല്ലോ ഇനി.
കുടിച്ചാ മതി.
ശരി, വേണേ കുടിക്കാം.
ഞാൻ പറഞ്ഞ അപ്പളെ മറ്റേതും കൂടി എടുക്കാൻ, ആ ബ്രെഡും കൂടി.
ഏത്? പക്ഷെ ഇത് സോഫ്റ്റ് ആവുന്നത് ഇങ്ങനെയാണ് അല്ലേ?
അതെ.
ആ എടുത്തിട്ടിടാ അങ്ങോട്ട്. പാത്രം എടുത്ത് കൊടുക്ക്. ഇതിപ്പോ പഴം വെച്ചുണ്ടാക്കിയത് ഏതാ, പഴം വെച്ചുണ്ടാക്കാത്ത ഏതാന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
കോമഡി.
ആ തട്ട് തട്ട് തട്ട്.
ഭാഗ്യം അത് കറക്റ്റ്.
വാവ്, വെച്ചോ.
ഇതിലേക്ക് വെക്കണ്ട.
അത് നന്നാക്കിയിട്ടുണ്ടായി, ഇത് വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അന്ന് അതിനകത്തോട്ട്
ഓഫാക്കട്ടെ?
അത് നശിച്ച്.
ഓക്കെ, ഗ്യാസ് കൊണ്ടുള്ള പണി തീർന്നു.
ഇത് ഇത് മറ്റേ കേക്ക്, ശരിക്കും കേക്ക് കഴിക്കുന്ന സ്പൂണും കൊണ്ട് കഴിക്കണ്ടേ?
ആ സ്പൂൺ കൊണ്ട് കഴിക്കണ്ടേ?
സ്പൂണെ കൂടെ കഴിച്ചാ.
ഇനിയൊരു പണിയും കൂടി, ഇനിയൊരു പണിയും കൂടി ഉണ്ട്.
ഇനി എന്താ?
ഞാൻ ബൂസ്റ്റ് എടുത്തിട്ട് വരാം.
ബൂസ്റ്റോ? ഓ my God, പാവം ബൂസ്റ്റ്.
boost ഓരോ
അയ്യോ, ബൂസ്റ്റ്.
ഇത് മാത്രമാണ് കേട്ടോ ഒന്ന് വൃത്തിക്ക് കിട്ടിയത്, പക്ഷെ ബാക്കിയൊന്നും കുഴപ്പമില്ല.
അയ്യേ, ബൂസ്റ്റ് നമ്മൾ ചതിച്ചു.
ബൂസ്റ്റ് ഇല്ല, ഹോർലിക്സ് എടുത്തിട്ടോ.
ഹോർലിക്സ് ഇല്ല, ബൂസ്റ്റ് ഉള്ളത്.
ബൂസ്റ്റിന്റെ അടിയിലൊന്നും ഇല്ല എന്റെ ആഷ്മി, നോക്ക്. ആ ഹോർലിക്സ് എടുത്തിട്ടോ, ഹോർലിക്സിലുണ്ട്.
അയ്യേ, ഇതെന്താ ഇങ്ങനെ
ബൂസ്റ്റാ വേണ്ടത്.
ഓരോ
ഉണ്ടോ? കൊള്ളാമോ?
ബൂസ്റ്റ് ഇല്ലാത്തോണ്ട് നമ്മള് ബൂസ്റ്റ് ഇല്ലാത്തോണ്ട് ഹോർലിക്സ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
കാപ്പിക്ക് മധുരം ഉണ്ടോന്നൊന്നും നോക്കിയില്ല. എന്താ?
ഇട്ടോളാ.
ഓ
അത് പിന്നെ എങ്ങനെയല്ലേ ആ കുഴക്കാക്കോട്ടോ അതിട്ടിട്ട്.
അതിനകത്ത് കയറണ്ട, അതിനകത്ത് കയറേണ്ട ആവശ്യമില്ല. അച്ഛേ
ഇനി കഴിച്ചു വെക്കാൻ പോവാ നമുക്ക്. സേഫ് അതെടുത്തിട്ട് വരൂ. സേഫ് ഒരു സ്പൂണും കൂടി എടുത്തോ, ഇതെങ്ങനെയാലും.
സ്പൂൺ കൊണ്ട് കഴിക്കണം, കൈ കൊണ്ട്.
ആ അതന്നെ, സ്പൂൺ എടുത്തിട്ട് വരൂ. സ്റ്റേഫ് നോക്കി നോക്കിയോ, ടേസ്റ്റ് നോക്കിയോ. ഇത് പഴയില്ലാത്ത സാധനമാണ് കേട്ടോ,
സോഫ്റ്റ് ഉണ്ട്, പക്ഷെ മുറിക്കാൻ പറ്റുന്നില്ല.
സോഫ്റ്റ് ഒക്കെ ഉണ്ട്. ഏ ആ കഴിച്ചു നോക്കൂ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
ഇതില്ലാതെ
കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ അത് ഉണ്ടാക്കി വെക്കും, ഉണ്ടാക്കി കൊടുക്കുക.
ഇന്നലെ തന്നെയായിരുന്നു ടേസ്റ്റ്.
ഇതെങ്ങനെ കഴിക്കും?
ആ ആ അവിടെ നിന്ന് എടുത്തോ. അല്ല ഭയങ്കര സോഫ്റ്റ്, ഒറ്റ കയ്യിലൊക്കെ മുറിക്കാൻ പറ്റുന്നുണ്ട്.
സോഫ്റ്റ് ഉണ്ട്.
അയ്യോ വായിലേക്കൊക്കെ അങ്ങോട്ട്. ഓ ഹോർലി ഈ ക്യാമറ പറ്റിക്കുന്ന കൈക്ക്.
കുഴപ്പമില്ല.
ഇനി ഞാൻ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയാം കേട്ടാ. അപ്പോൾ ഞാൻ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയും കേട്ടോ. രണ്ട് സാധനം കഴിക്കും. ഒന്ന് ഇത് മറ്റേ പഴയിടാത്ത സാധനം.
പഴയ പഴയ ഇട്ടത് ഏറ്റവും താഴെ, അതെങ്ങനെ എടുക്കാൻ
നീ പഴമല്ലടാ.
അമ്മ കിടന്ന് ഉറങ്ങുക, പതുക്കെ പറയണം. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ്
കൊള്ളാം.
കാപ്പിന്റെ ടേസ്റ്റ്.
കാപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്, ഇത് മുരിച്ചതിൻ്റെ ടേസ്റ്റും ഉണ്ട്. പക്ഷെ അത്ര ഇവള് കാണിച്ച അത്ര വൃത്തികേടൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്.
എനിക്കിത് ഇഷ്ടായില്ല, ഇന്നലെ ഇഷ്ടായില്ല.
ഇനി ഇതിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് പഴത്തിൻ്റെ ഇതിൻ്റെ ഇടയിൽ പഴത്തിൻ്റെ അവിടെ
അയ്യടോ അണ്ണത് മിക്സ്
ഇനിയാണ്
കിട്ടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ചെയ്യുവോ?
ഹണ്ടിങ്.
ആ എവിടെ
അതോ പഴം ഇതോ താഴെ പോയി
ഇത് പഴയിട്ടുണ്ടാക്കിയതാണോ?
ആയിരിക്കും.
അതിന് പഴം ഉണ്ടോ നോക്കിയിട്ട് പഴം ചൂടാണ്, ചൂടാണ്,
അതെ അതെ.
ഇത് പഴത്തിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആവി പറന്നു.
ആവിയൊക്കെ പറന്നിട്ട് പഴമിട്ട് ഉണ്ടാക്കിയതായിരിക്കും.
പഴം കൂടി കൊള്ളിത്തില്ല ഡയറക്റ്റ്.
പഴമുണ്ട്, ഒന്ന് വിട്ടാടാ.
ആ, ഇതില് എണ്ണം മിക്സ് ചെയ്ത്.
ആ പഴമുള്ളത് വേണ്ട കിടക്കുന്നത്, ഇവിടെയാണ് പഴമുള്ളത്. ഓക്കെ, ഇപ്പം പഴം കിട്ടി.
പഴവും ബ്രെഡും, പക്ഷെ ബ്രെഡ് കിട്ടിയില്ല.
ഓക്കെ, അതാ പഴം. പഴം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ.
ഇപ്പൊ താഴെ പോവും.
കണ്ടില്ല പറഞ്ഞ പഴമുള്ളത് കൊള്ളത്തില്ല.
പഴമുള്ളത് കഴിക്കരുത്.
കഴിപ്പോ?
പഴം ചിലപ്പോ കൊള്ളില്ല. ഈ പഴമല്ല ശരിക്കും വേണ്ട, സാധാരണ പഴമാണ് ഇത്, ഏത്തപ്പഴ.
ഇത് ഏത്തപ്പഴ. പഴമുള്ളത് കൊള്ളൂല, സത്യത്തിൽ പഴമുള്ളത് കൊള്ളൂല. പക്ഷെ മറ്റേ സാധനം കൊള്ളാം. എല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കിക്കോ. എടാ എങ്ങനെയുണ്ടാ? ചൂടെടുത്ത് വായി തട്ടിയിട്ട് ഒന്നും മെല്ലെ പറയാൻ പാടെന്ന് ഉറങ്ങുമല്ലോ. അമ്മ ഇനി വീട് ഞാൻ എടുത്തിട്ട് കുത്തു.
അയ്യേ വീടിടരുത്, അയ്യേ ഇതിടരുത്.
അപ്പം ഇതിടും. ഇത് പഴമുള്ളത് കൊള്ളൂല, പക്ഷെ പഴമുള്ളത് കൊള്ളൂല, പഴമില്ലാത്ത സൂപ്പറാണ്.
പഴത്തിന് കുറച്ച് മധുരം കൂടിപ്പോയി, അല്ലേ? നല്ലതാ.
എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കിക്കോ.
അയ്യോ.
സൂപ്പർ സാധനമാണ്. ചുമ്മാ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ.